വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലെ കയ്യേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പീരുമേട് താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. താലൂക്ക് സഭ നടന്നുകൊണ്ടിരിക്കെയാണ് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇടിച്ചുകയറി യോഗം അലങ്കോലപ്പെടുത്തിയത്.
കേട്ടോ, അറിയാമോ? ഞങ്ങളിതൊക്കെ കുറെ ഉണ്ടാക്കിയതാ. ആ പിടിക്കാതെ ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളെ കയ്യേറ്റത്തേക്കോ പിടിക്ക കേട്ടോ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കയ്യേറ്റം കയ്യേറ്റം, ഇടവന്മാരുടെ കയ്യേറ്റം.
Peermade M L A Vazhoor Soman ഉൾപ്പെടെയുള്ള അനധികൃത കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ, ടോണി തോമസ്, എബിൻ കുഴുവേലി, മനോജ് രാജൻ, ഷാൻ അരുവിപ്ലാക്കൽ, വിഘ്നേഷ്, അഖിൽ, അനീഷ് സി കെ എന്നിവരെ പോലീസ് ബലപ്രയോഗത്തിലൂടെയാണ് നീക്കം ചെയ്തത്. യൂത്ത് കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. Festoon news, Peermade.